പാലപ്പെട്ടി പുതിയിരുത്തി റവന്യൂ ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞുവച്ചു. പെരുമ്പടപ്പ് വില്ലേജ് ഓഫീസർ എസ് രാജ അടങ്ങുന്ന ഉദ്യോഗസ്ഥരെയാണ് തടഞ്ഞുവെച്ചത്. അൻപത് വീടുകൾ വെള്ളക്കെട്ടിലായതിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടാണ് ഉദ്യോഗസ്ഥരെ തടഞ്ഞത്. ഉച്ചയ്ക്ക് ശേഷം വെള്ളക്കെട്ട് ഒഴിവാക്കാം എന്ന ഉറപ്പ് നൽകിയ ശേഷമാണ് വിട്ടയച്ചത്.
ഈ കണ്ട സാധനമൊക്കെ എന്ത് ചെയ്യും ഞങ്ങള്?
നിങ്ങളെ പറഞ്ഞേക്കണില്ല. ഇതിന് വേണ്ടിയിട്ട് ഞങ്ങളും കാത്തിരുന്നത്.
ഇന്നലെ എന്താണ് തീരുമാനമാക്കി?
ഇപ്പോൾ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അഞ്ച് ദിവസമായിട്ട് നമ്മളിവിടെ വെള്ളക്കെട്ടാണ്. അ- അധികാരികളെ അറിയി അറിയിച്ചിട്ടും വാർഡ് മെമ്പർ ഇവിടെ വന്നിട്ട് വാർഡ് മെമ്പർ അടക്കമുള്ളവർ അധികാരികളെ അറിയിച്ച് അധികാരികളെ അറിയിച്ചിട്ട് ഇതുവരെ ഒരു ഇതുണ്ടായിട്ടില്ല. പഞ്ചായത്തിൽ നിന്ന് ഒരാൾ പോലും ഇതിൽ ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടോ ഇതിന് പരിഹാരം കണ്ടിട്ടില്ല. അഞ്ച് ദിവസമായിട്ട്, ഇപ്പം നാല് ദിവസമായിട്ട്, രണ്ട് ദിവസം സ്കൂളുണ്ടായിരുന്നില്ല. ഇന്നൊന്നും മക്കളെ സ്കൂളിലൊന്നും പറഞ്ഞയച്ചില്ല. ഒരു വീട്ടിലൊന്നും മക്കളെ സ്കൂളുകളിൽ പറഞ്ഞയച്ചിട്ടില്ല ഈ വെള്ളക്കെട്ട് കാരണം. പിന്നെ ഇവർ പറയണ എന്താണെന്ന് വെച്ചാൽ ഈ ഇവർക്ക് മാറി താമസിക്കാനാണ്. ഈ മാറി താമസിക്കുമ്പോൾ ആടും കോഴിയൊക്കെ ഉള്ളവന് എന്താ ചെയ്യുക? ഈ ആടിനെയും കോഴിനൊക്കെ അവിടെ കൊണ്ട് ഇതാക്കാൻ പറയുമോ? മ- മറ്റുള്ള പ്രായമുള്ള ആൾക്കാരുണ്ട്, മൂത്രത്തിന് ട്യൂബും ഇതൊക്കെ ഇട്ടിട്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്, ഓക്സിജൻ വെച്ച് കിടക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ ഒക്കെ സുഖമില്ലാത്ത ആൾക്കാരുള്ള സ്ഥലത്താണ് ഇപ്പോൾ ഈ അധികാരികൾ തിരിഞ്ഞു നോക്കാതെ ഈ ഇത് ചെയ്യുന്നത്. അത് കാരണം ഒഴിവാക്കാത്തത്, ഈ വെള്ളക്കെട്ട് ഒഴിവാക്കിയിട്ട് ഇനി വില്ലേജ് ഓഫീസറെ ഇവിടുന്ന് വിടുള്ളൂ. വില്ലേജ് ഓഫീസറെ തടഞ്ഞു വെച്ചിരുന്നത് ഇത് കാരണമാണ്. അല്ലാതെ നമുക്ക് യാതൊരു ഇതും ഇതിലില്ല.